إنما كان قول المؤمنين إذا دعوا إلى الله ورسوله ليحكم بينهم أن يقولوا سمعنا وأطعنا وأولئك هم المفلحون. ومن يطع الله ورسوله ويخشى الله ويتقه فأولئك هم الفائزون.
بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف الأنبياء والمرسلين നബിയന മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, വബഅദ്. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഖാല അൽ മുസന്നിഫു അബൂ ജഅഫർ അത്തഹാവി റഹ്മത്തുള്ളാഹി അലൈഹി: വലാ തസ്ബുതു ഖദമുൽ ഇസ്ലാമി ഇല്ലാ അലാ ളഹരി തസ്ലീമി വൽ ഇസ്തിസ്ലാം, ഫമൻ റാമ ഇൽമ മാ ഹുദറ അൻഹു ഇൽമുഹു വലം യഖ്നഅ ബിത്തസ്ലീമി ഫഹ്മുഹു ഹജബഹു മറാമുഹു അൻ ഖാലിസി തൗഹീദി വസാഫിൽ മാരിഫ വസഹീഹിൽ ഈമാൻ ഫയതദബ്ദബു ബൈനൽ കുഫ്രി വൽ ഈമാൻ والتصديق والتكذيب والإقرار والإنكار موسوسا تائها شاكا ലാ മുഅ്മിനൻ മുസദ്ദിഖا വലാ ജാഹിദൻ മുകദ്ദിബ. കഴിഞ്ഞ ദർസിൽ നമ്മൾ വിശദീകരിക്കേണ്ടായത് അള്ളാഹുവിനെ സ്വർഗത്തിൽ വെച്ച് വിശ്വാസികൾ കാണുന്നതിനെ സംബന്ധിച്ചായിരുന്നു. അതിനെ തുടർന്ന് ഇസ്ലാം ദീനിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അടിത്തറയെ സംബന്ധിച്ചാണ് ഇമാം അബൂ ജാഫർ റഹ്മത്തുള്ളാഹി അലൈഹി ഇവിടെ വിശദീകരിക്കുന്നത്. ഇമാം അവറുകൾ പറയുന്നത്, വലാ തസ്ബുതു ഖദമുൽ ഇസ്ലാം ഇല്ലാ അലാ ലഹരി തസ്ലീമി വൽ ഇസ്തിസ്ലാം. ഒരാളുടെയും പാദങ്ങൾ ഇസ്ലാം ദീനിൽ ഉറച്ചു നിൽക്കുകയില്ല അവൻ കീഴൊതുങ്ങുകയും അംഗീകരിക്കുകയും ചെയ്യുന്നതുവരെ. ഫമൻ റാമ ഇൽമ മാ ഹുദറ അൻഹു ഇൽമുഹു, പഠിക്കൽ നിഷിദ്ധമായ കാര്യങ്ങൾ പഠിക്കണമെന്ന് ആരെങ്കിലും ലക്ഷ്യം വെച്ചാൽ, വലം യുഖനി ബിത്തസ്ലീമി ഫഹ്മുഹു, തൻ്റെ ചിന്തകളെ ആരെങ്കിലും വിശുദ്ധ ഖുർആനിനും ഹദീസിനും കീഴ്പ്പെടുത്താതിരിക്കുകയും ചെയ്താൽ, ഹജബഹു മറാമുഹു അൻ ഖാലിസി തൗഹീദി വസാഫിൽ മാരിഫ, അവൻ്റെ അന്വേഷണം തൗഹീദിൻ്റെ ശുദ്ധതയിൽ നിന്നും ശരിയായ അറിവിൽ നിന്നും വസഹീഹിൽ ഈമാൻ, ശരിയായ വിശ്വാസത്തിൽ നിന്നും അവനെ മറയിടുക തന്നെ ചെയ്യും. ഫയതദബ്ദബു ബൈനൽ കുഫ്രി വൽ ഈമാൻ, അവനങ്ങനെ വിശ്വാസത്തിനും നിഷേധത്തിനുമിടയിൽ കറങ്ങിക്കൊണ്ടിരിക്കും. വത്തസ്ദീഖി വത്തക്ദീബ്, അംഗീകരിക്കുകയും കളവാക്കുകയും ചെയ്തുകൊണ്ടിരിക്കും. വല്ലിഖറാരി വല്ലിൻകാർ, നിഷേധിക്കുകയും സത്യപ്പെടുത്തുകയും ചെയ്യും. മുവസ്വിസൻ തായിഹൻ ഷാക്ക, ആശയക്കുഴപ്പത്തിൽ അകപ്പെടുകയും ആശയക്കുഴപ്പത്തിൽ എത്തിച്ചേരുകയും ശരിയറിയാതെ ഉയരുകയും ചെയ്യും. ലാ മുഅ്മിനൻ മുസദ്ദിഖ, സത്യവിശ്വാസിയായി അംഗീകരിക്കുന്നവനായി കീഴ്പ്പെടുകയോ വലാ ജാഹിദ മുക്കദ്ദിബ, നിഷേധിയായി അവിശ്വാസിയായി മാറുകയോ ചെയ്യുകയില്ല. മറിച്ച് അതിന് രണ്ടിനുമിടയിൽ വിശ്വാസിയാണോ അവിശ്വാസിയാണോ നിഷേധിയാണോ കാഫിറാണോ എന്ന സംശയത്തിൽ അവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ചാടിക്കൊണ്ടിരിക്കുമെന്നാണ്.
മനുഷ്യ ബുദ്ധിക്ക് വളരെയധികം വില കൽപ്പിക്കുകയും പ്രാധാന്യം നൽകുകയും ചിന്തിക്കാൻ പ്രോത്സാഹിപ്പിക്കുകയും ചിന്തിക്കുകയും പഠിക്കുകയും അന്വേഷണം നടത്തുകയും ചെയ്യാത്തവരെ ആക്ഷേപിക്കുകയും ചെയ്യുന്ന നിരവധി ഖുർആനിക വചനങ്ങൾ നമ്മൾക്ക് കാണാൻ പറ്റും. വയജഅലു റിജ്സ അലല്ലദീന ലാ യഅഖിലൂൻ, കാര്യങ്ങൾ ഗ്രഹിക്കുകയും ബുദ്ധി ഉപയോഗിച്ച് പഠിക്കുകയും ചെയ്യാത്ത ആളുകളുടെ തലയിൽ മാലിന്യമാണെന്നാണ് വിശുദ്ധ ഖുർആൻ ആക്ഷേപിക്കുന്നത്. വഖാലൂ ലൗ കുന്നാ നസ്മഉ ഔ നഅഖിലു മാ കുന്നാ ഫീ അസ്ഹാബിസ് സഈർ, ഞങ്ങൾ ബുദ്ധി ഉപയോഗിക്കുകയും പഠിക്കുകയും ഗ്രഹിക്കുകയും ചെയ്തിരുന്നുവെങ്കിൽ മാ കുന്നാ ഫീ അസ്ഹാബിസ് സഈർ, ഞങ്ങൾ ഒരിക്കലും നരകത്തിൽ എരിയേണ്ടി വരുമായിരുന്നില്ല എന്ന് നരകത്തിൽ പോകുന്ന ആളുകൾ വിലപിക്കുന്നതായി വിശുദ്ധ ഖുർആൻ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ മനുഷ്യ ബുദ്ധിയുടെ ന്യൂനതകളും പരിമിതികളും മനസ്സിലാക്കിക്കൊണ്ടുള്ള നിയമങ്ങളാണ് വിശുദ്ധ ഖുർആൻ നമ്മോട് കൽപ്പിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തിട്ടുള്ളത്. മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അവരുടെ പഞ്ചേന്ദ്രിയങ്ങളെല്ലാം പരിമിതമാണ്. അവന്റെ അറിവിന് പരിമിതിയുണ്ട്. അവന്റെ കേൾവിക്കും കാഴ്ചയ്ക്കും സ്പർശനത്തിനും രുചിക്കും മണത്തിനുമെല്ലാം പരിമിതിയുള്ളതുപോലെ അതിൽ നിന്നെല്ലാം അവൻ ഉരിച്ചെടുക്കുന്ന അവന്റെ അറിവിനും പരിമിതിയുണ്ട് എന്ന കാര്യമാണ് ഇസ്ലാം ദീൻ പഠിപ്പിക്കുന്നത്. വമാ ഊതീതും മിനൽ ഇൽമി ഇല്ലാ ഖലീല, വിജ്ഞാനത്തിൽ നിന്ന് വളരെ അല്പമല്ലാതെ നിങ്ങൾക്ക് നൽകപ്പെട്ടിട്ടില്ല എന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. വഖുലിഖൽ ഇൻസാനു ദഈഫ, വളരെ ദുർബലമായ രൂപത്തിലാണ് മനുഷ്യനെ അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ളത് എന്നാണ്. മനുഷ്യരുടെ കഴിവിൽപ്പെട്ട കാര്യങ്ങളെ സംബന്ധിച്ച് ചിന്തിക്കുവാനും ആലോചിക്കുവാനും ഖുർആൻ പറയുന്നത് പോലെ തന്നെ മനുഷ്യർക്ക് കഴിയാത്ത കാര്യങ്ങളെ സംബന്ധിച്ച് ആലോചിക്കുകയും നിരീക്ഷിക്കുകയും ചെയ്യുന്നത് അവനെ വഴികേടിലെത്തിക്കുമെന്ന് ഇസ്ലാം ദീൻ മുന്നറിയിപ്പ് നൽകുകയും ചെയ്യുന്നുണ്ട്. വലാ തഖഫു മാ ലൈസ ലക ബിഹി ഇൽമ്, നിനക്കറിവില്ലാത്ത കാര്യങ്ങളുടെ കൂടെ നീ പോകാൻ പാടില്ല, നീ കഴിയാത്ത കാര്യങ്ങളെ സംബന്ധിച്ച് ചിന്തിക്കുവാനോ പഠിക്കാനോ പാടില്ല എന്നതാണ് വിശുദ്ധ ഖുർആൻ നമ്മെ നിർദ്ദേശിക്കുന്നത്. ഇസ്ലാം ദീനിലെ നിയമങ്ങളെല്ലാം യഥാർത്ഥത്തിൽ നീതിയുക്തവും ബുദ്ധിപരവുമാണ്. അതോടൊപ്പം തന്നെ എല്ലാ തരത്തിലുമുള്ള മനുഷ്യർക്കും ഇസ്ലാമിക നിയമങ്ങളുടെ യുക്തിയും തത്വവും മനസ്സിലാക്കാൻ കഴിയുകയും അവരംഗീകരിക്കുകയും ചെയ്തു കൊള്ളണമെന്നില്ല. അതുകൊണ്ട് തന്നെ മനുഷ്യരോട് അള്ളാഹുവിന്റെ കൽപ്പനകളെ സിട്ടാവിന്റെ നിർദ്ദേശങ്ങളെന്ന നിലയിൽ പാലിക്കുവാനും ഉൾക്കൊള്ളുവാനുമാണ് ഇസ്ലാം ദീൻ നിർദ്ദേശിക്കുന്നത്. അലി റളിയല്ലാഹു അൻഹു പറയാറുണ്ടായിരുന്നു, ലൗ കാന ദീനു ബിർറഅയി ലകാനൽ മസ്ഹു അലാ അസ്ഫലിൽ ഖുഫൈനി ഔലാ മിനൽ അഅലാ. ബുദ്ധിക്കനുസരിച്ചാണ് മതനിയമങ്ങളെങ്കിൽ ഖുഫയുടെ താഴ്ഭാഗത്ത് തടവുന്നതാണ് മുകളിൽ തടവുന്നതിലേറെ നല്ലതെന്നാണ് ഞാൻ അഭിപ്രായപ്പെടുന്നത് എന്ന് അദ്ദേഹം പറയാറുണ്ടായിരുന്നു. ആയിഷ റളിയല്ലാഹു അൻഹയുടെ അടുക്കൽ ഒരു വനിത വന്നുകൊണ്ട് ചോദിക്കുകയുണ്ടായി, സ്ത്രീകൾക്ക് അവരുടെ ആർത്തവമുറയുള്ള സമയത്ത് നമസ്കാരം നിഷിദ്ധമാണ്, അതേപോലെ നോമ്പും നിഷിദ്ധമാണ്. എന്നാൽ ആർത്തവത്തിന് ശേഷം സൗകര്യപ്പെടുന്ന സമയത്ത് അവർ നോമ്പ് നോറ്റ് വീട്ടേണ്ടതുണ്ട്, എന്നാൽ നമസ്കാരം നിർവഹിക്കേണ്ടതില്ല. അതിനെ സംബന്ധിച്ച് ചോദിക്കപ്പെട്ടപ്പോ ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയുണ്ടായി, അഹറൂറിയത്തുൻ അൻതി, നീ എന്താണ് ഖവാരിജികളെ പോലെ ചോദിക്കുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞങ്ങളോട് കൽപ്പിച്ചിട്ടുള്ളത് ഈ രൂപത്തിലാണ്. നമസ്കാരവും നോമ്പും അള്ളാഹുവിനുള്ളതാണ്, അതിൽ നോമ്പ് മാത്രം വീട്ടാനാണ് ഞങ്ങളോട് കൽപ്പിച്ചിട്ടുള്ളത്. നമസ്കാരം ആവർത്തിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞങ്ങളോട് നിർദ്ദേശിച്ചിട്ടില്ല എന്നാണ്. ഇതിൽ പ്രത്യേകിച്ച് എന്തെങ്കിലും യുക്തിയും തത്വവും നമ്മൾക്ക് പറയാൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല. ചിലപ്പോൾ പറയാൻ പറ്റിയേക്കാം. എങ്ങനെയാണെങ്കിലും അതിന്റെ തത്വവും യുക്തിയും അന്വേഷിച്ച് നടക്കാൻ നമ്മളോട് കൽപ്പിച്ചിട്ടില്ല എന്നതാണ് ആയിഷ റളിയല്ലാഹു അൻഹയുടെ ഈ പ്രസ്താവനയിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത്. അതേപോലെ തന്നെ ഇസ്ലാമിലെ നിരവധി കർമ്മങ്ങൾ, പ്രത്യേകിച്ച് ഹജ്ജുമായി ബന്ധപ്പെട്ട ഒരുപാട് കർമ്മങ്ങൾ, തവാഫ്, സഅയ്, അതേപോലെ ചില പ്രത്യേക സ്ഥലങ്ങളിൽ വേഗത്തിലുള്ള നടത്തം, 7 പ്രാവശ്യം കല്ലുകൾ കൊണ്ട് ജംറകളിലുള്ള ഏറ്, അതേപോലെ നിശ്ചിത ദിവസങ്ങളിലുള്ള ആ കർമ്മങ്ങൾ, അതൊക്കെ നിർണയിക്കപ്പെട്ട സ്ഥലങ്ങളിലും സമയങ്ങളിലും സന്ദർഭങ്ങളിലും എണ്ണത്തിലുമാണ് നിർവഹിക്കേണ്ടത്. അതിൽ നിന്ന് എന്തെങ്കിലും മാറ്റം വരുത്തി നമ്മളുടെ സൗകര്യത്തിനനുസരിച്ച് ഒരു 10-20 രാജ്യങ്ങളിലെ ആളുകൾ ഒരു മാസത്തിൽ വന്ന് ഹജ്ജ് ചെയ്ത് തിരിച്ചു പോവുക, പിന്നീട് മറ്റൊരു മാസത്തിൽ ബാക്കിയുള്ള പ്രദേശങ്ങളിലുള്ള ആളുകൾ വന്ന് ഹജ്ജ് നിർവഹിച്ചു പോവുക. ലോകത്തുള്ള മുഴുവൻ മുസ്ലിമീങ്ങൾക്കും ഹജ്ജും ഉംറയും ചെയ്യാൻ സൗകര്യപ്പെടുന്നതിനു വേണ്ടി മക്കയിലെ തിരക്ക് നിയന്ത്രിക്കുവാനും വളരെ സൗകര്യപ്രദമായി എല്ലാവർക്കും ഹജ്ജും ഉംറയും നിർവഹിക്കുവാനും ഇങ്ങനെയൊരു നിർദ്ദേശം വെക്കാൻ നമ്മൾക്ക് സാധ്യമല്ല. മറിച്ച് ഇസ്ലാം ദീൻ കൽപ്പിച്ച സമയത്തും സന്ദർഭത്തിലും ആ നിശ്ചിത സ്ഥലങ്ങളിലും മാത്രമാണ് ഹജ്ജ് നിർവഹിക്കുവാൻ സാധിക്കുകയുള്ളൂ എന്ന് നമ്മൾക്കറിയാം. ഈ രൂപത്തിൽ തന്നെയാണ് മതത്തിലെ എല്ലാ നിയമങ്ങളും. അതിന്റെ യുക്തി മനസ്സിലായാലും മനസ്സിലായിട്ടില്ലെങ്കിലും അള്ളാഹുവിന്റെയും റസൂലിന്റെയും കൽപ്പനകൾ അംഗീകരിക്കുകയും അതിനെ കീഴ്പ്പെടുകയും ചെയ്യുക എന്നതായിരിക്കണം ഒരു മുസ്ലിമിന്റെ പ്രത്യേകത. മനുഷ്യബുദ്ധിക്ക് കഴിയാത്ത കാര്യങ്ങളെ സംബന്ധിച്ച് ആലോചിക്കുകയും ഗവേഷണം നടത്തുകയും ചെയ്യാൻ പാടില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വ്യക്തമായി തന്നെ വിലക്കിയതായി നമുക്ക് കാണാൻ പറ്റും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി, ഇന്നല്ലാഹ ഫറള ഫറായിള ഫലാ തുദയ്യിഉഹ. അള്ളാഹു ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നിർബന്ധമാക്കിയിട്ടുണ്ട്, നിങ്ങളത് നഷ്ടപ്പെടുത്തി കളയാൻ പാടില്ല. അതേപോലെ തന്നെ വഹദ്ദ ഹുദൂദൻ, അള്ളാഹു ചില നിയമങ്ങളും വിലക്കുകളും വെച്ചിട്ടുണ്ട്, നിങ്ങളത് അതിക്രമിച്ചു കയറി ഹറാമായ കാര്യങ്ങൾ പ്രവർത്തിക്കാൻ പാടില്ല. വസക്കത്ത അൻ അഷിയാ റഹ്മത്തൻ ബിക്കും ഗൈറ നിസ്യാൻ, ഒരുപാട് കാര്യങ്ങളെ സംബന്ധിച്ച് അനുവദനീയമാണോ നിഷിദ്ധമാണോ എന്ന് ഇസ്ലാം ദീൻ പറയുന്നില്ല. അത് ഗൈറ നിസ്യാൻ, മറന്നുകൊണ്ട് വിട്ടതല്ല, മറിച്ച് റഹ്മത്തൻ ബിക്കും, നിങ്ങളോടുള്ള കാരുണ്യത്തിന്റെ ഭാഗമായി പ്രതിപാദിക്കാതിരുന്നതാണ്. ഫലാ തബ്ഹസു അൻഹ, അത് ചിക്കിച്ചികഞ്ഞ് അന്വേഷിച്ച് അത് നിങ്ങൾ നിഷിദ്ധമാക്കി കളയാൻ പാടില്ല. അതിനെ സംബന്ധിച്ച് അത് നിഷിദ്ധമാണോ അനുവദനീയമാണോ എന്ന് അന്വേഷിച്ച് അതിന്റെ പുറകെ നിങ്ങൾ നടക്കാൻ പാടില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുന്നറിയിപ്പ് നൽകുകയാണ്. മതനിയമങ്ങളെ സംബന്ധിച്ച് പഠിക്കുകയും ഗവേഷണം ചെയ്യുകയും അനുവദനീയമായതുപോലെ തന്നെ അതിനെ സംബന്ധിച്ച് അനുവദനീയമല്ലാത്ത രൂപത്തിൽ ഗവേഷണം നടത്തുകയും തലനാരിഴ കീറി ചർച്ച നടത്തുകയും ചെയ്യുന്നത് ഇസ്ലാം ദീൻ വിലക്കിയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി, മാ ളല്ല ഖൗമുൻ ബഅദ ഹുദൻ കാനു അലൈഹ ഇല്ലാ ഊതുൽ ജദൽ. ഒരു സമൂഹവും അവരുണ്ടായിരുന്ന ഹിദായത്തിൽ നിന്ന് വഴികേടിലായി പോയിട്ടില്ല, ഇല്ലാ ഊത്തുൽ ജദൽ, അവർക്കിടയിൽ തർക്കം ഉടലെടുത്തതിനു ശേഷമല്ലാതെ. മതനിയമങ്ങളെ സംബന്ധിച്ച് അനാവശ്യമായ ആരോഗ്യകരമല്ലാത്ത ചർവിത ചർവണം നടത്തി പിന്നീട് അതിന്റെ പേരിൽ വസ്വാസുണ്ടായി ഇസ്ലാം ദീനിനെ സംബന്ധിച്ച് തന്നെ സംശയമുണ്ടാക്കുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേരുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. ഇന്ന അബ്ഗദ റിജാലി ഇലല്ലാ അൽ അലദ്ദുൽ ഖസിം, അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും വെറുക്കപ്പെട്ടവർ കടുംപിടുത്തക്കാരും ഇങ്ങനെയുള്ള കുതർക്കക്കാരുമാകുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുന്നറിയിപ്പ് നൽകുകയാണ്. ഈ കാര്യങ്ങളെ സംബന്ധിച്ചാണ് ഇമാം അബൂ ജഅഫർ തഹാവി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത്, വലാ തസ്ബുതു ഖദമുൽ ഇസ്ലാമി ഇല്ലാ അലാ ദഹ്രി തസ്ലീമി വൽ ഇസ്തിസ്ലാം. ഇസ്ലാം ദീനിൽ ഒരാളുടെ കാൽ ഉറച്ചു നിൽക്കണമെങ്കിൽ, വിശ്വാസത്തിൽ അടിയുറച്ചു നിൽക്കണമെങ്കിൽ അവൻ അള്ളാഹുവിന്റെയും റസൂലിന്റെയും നിയമങ്ങൾക്ക് കീഴ്പ്പെടുകയും അതാണ് ശരിയെന്ന് വിശ്വസിക്കുകയും വേണം. ഫമൻ റാമ ഇൽമ മാ ഹുദറ അൻഹു ഇൽമുഹു, പഠിക്കൽ നിഷിദ്ധമായ കാര്യങ്ങൾ പഠിക്കണമെന്നാരെങ്കിലും ഉദ്ദേശിക്കുകയും വലം യുഖ്നിഅ ബിത്തസ്ലീമി ഫഹ്മുഹു, അവന്റെ ചിന്തയും ബുദ്ധിയും ഇസ്ലാം ദീൻ പറഞ്ഞ കാര്യങ്ങളിൽ ഒതുക്കി നിർത്തുകയും ചെയ്തിട്ടില്ലെങ്കിൽ ഹജബഹു മറാമുഹു അൻ ഖാലിസി തൗഹീദ് വസാഫിൽ മഅരിഫ വസഹീഹിൽ ഈമാൻ, അവന്റെ ആ അന്വേഷണവും ഗവേഷണവും ഒക്കെ തൗഹീദിൽ നിന്നും ഈമാനിൽ നിന്നും അവനെ വ്യതിചലിപ്പിക്കുകയും അവനെ ദലാലത്തിൽ കൊണ്ടെത്തിച്ചു അവനെ ദലാലത്തിലേക്ക് വീഴ്ത്തുകയും ചെയ്യുമെന്നാണ് ഇമാം അവറുകൾ പറയുന്നത്. ഈ കാര്യം ഇസ്ലാമിക ലോകത്ത് നിരവധി പണ്ഡിതന്മാരിൽ പുലർന്നത് നമുക്ക് കാണാൻ പറ്റും. വിജ്ഞാനകുതികളായിരുന്ന നിരവധി പണ്ഡിതന്മാർ പഠിക്കൽ നിഷിദ്ധമായ ഇൽമുൽ കലാമും ജദലുമൊക്കെ പഠിക്കുകയും അതിന്റെ പുറകെ കൂടുകയും ചെയ്ത കാരണത്താൽ അവസാന കാലഘട്ടത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഉച്ചരിക്കാൻ പ്രയാസപ്പെടുന്ന ഒരുപാട് രംഗങ്ങൾ നമ്മൾക്ക് ചരിത്രത്തിൽ വായിക്കാൻ പറ്റും. ഇമാം റാസി, ഇമാം ബാഖില്ലാനി, ഇമാം ഗസാലി തുടങ്ങിയ പണ്ഡിതന്മാരെല്ലാം തർക്കശാസ്ത്രത്തിൽ മുഴുകുകയും തങ്ങളുടെ ജീവിതത്തിന്റെ മുക്കാൽ പങ്കും അതിൽ ചെലവിടുകയും ചെയ്ത മഹാന്മാരാണ്. അതിന്റെയൊക്കെ അവസാനത്തിൽ അവർ പശ്ചാത്തപിക്കുകയും തങ്ങളെത്തിപ്പെട്ട മഹാ അപകടം തിരിച്ചറിയുകയും അഹ്ലുസുന്നയുടെ പാതയിലേക്ക് തിരിച്ചു വരികയും ചെയ്തതായി നമ്മൾക്ക് അവരുടെ ചരിത്രത്തിൽ വായിക്കാൻ പറ്റും. ഇമാം റാസി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത്, നിഹായത്തു ഇഖ്ദാമിൽ ഉഖൂലി ഇഖാലു വഗായത്തി ഫഹ്മി ത്വാലിബീന ദലാലു.
വലം നസ്തഫിദ് മിൻ ബഹ്സിനാ തൂല ഉംരിനാ സിവാ അൻ ജമഅനാ ഖീല വഖാലു നിഹായത്തു ഇഖ്ദാമിൽ ഉഖൂലി ഇഖാലു. ബുദ്ധി കൊണ്ട് ചിന്തിച്ച് ഗവേഷണം ചെയ്ത ആളുകളുടെ പര്യവസാനം അവസാനം വഗായത്തു ഫഹ്മി ത്വാലിബീന ദലാലു, ദലാലത്തിലേക്ക് എത്തിപ്പെട്ടതാണ്. ഞങ്ങളുടെ ദീർഘമായ ഗവേഷണത്തിനും അന്വേഷണത്തിനും ശേഷം ഞങ്ങൾ അവസാനം എത്തിപ്പെട്ടത് സിവാ അൻ ജമഅനാ ഖീല വഖാലു, കുറെ ആളുകളുടെ കൗലുകൾ ഉദ്ധരിക്കുക എന്നതിനപ്പുറത്തേക്ക് ജീവിതത്തിൽ ഉപകാരപ്രദമായ ഒരു കാര്യവും ഞങ്ങൾക്ക് ശേഖരിക്കാൻ പറ്റിയിട്ടില്ല, ഞങ്ങളുടെ ഈമാൻ വർദ്ധിക്കാൻ ആവശ്യമായ ഒരു കാര്യവും അതിന്റെ പുറകിൽ ഞങ്ങൾക്ക് കണ്ടെത്താൻ പറ്റിയിട്ടില്ല എന്ന് അംഗീകരിക്കുകയാണ്. അതുകൊണ്ടാണ് മഹാനവറുകൾ പറയുകയുണ്ടായത്, ബഗ്ദാദിലെ ഒരു സ്ത്രീ ഇമാം റാസിയുടെ അടുക്കൽ അള്ളാഹു ഉണ്ട് എന്നതിന് 1001 തെളിവുകൾ ഉണ്ട് എന്ന് കേട്ടപ്പോൾ അവർ പ്രതികരിക്കുകയുണ്ടായത്, അദ്ദേഹത്തിന് 1000 സംശയങ്ങൾ ഉണ്ടായതുകൊണ്ടാണ് 1001 തെളിവുകൾ വേണ്ടി വന്നത് എന്ന് പറയുകയുണ്ടായി. മരണവേളയിൽ ആ കാര്യം ഓർത്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞത്, ഞാൻ ഈ തർക്കശാസ്ത്രത്തിലും ഫിലോസഫിയിലുമൊന്നും മുഴുകാതെ ആ ബഗ്ദാദിലെ ഒരു സ്ത്രീയെപ്പോലെ അള്ളാഹുവിൽ വിശ്വസിക്കുകയും മരണപ്പെടുകയും ചെയ്തിരുന്നുവെങ്കിൽ അതായിരുന്നു എനിക്ക് നല്ലത് എന്ന് വിലപിക്കുകയാണ്. ഇങ്ങനെ അവസാന കാലഘട്ടത്തിൽ ഉമ്മാമമാരുടെ ഇൽമു മാത്രം മതിയായിരുന്നു എന്ന് വിലപിക്കുന്ന ഒരുപാട് പണ്ഡിതന്മാരെ നമുക്ക് കാണാൻ സാധിക്കും. അതിനൊക്കെ കാരണം വിലക്കപ്പെട്ട വിജ്ഞാനങ്ങൾ പഠിക്കുകയും അതിന്റെ പുറകെ അവർ കൂടുകയും ചെയ്തതാണ്. മനുഷ്യബുദ്ധിക്ക് ഉൾക്കൊള്ളുവാനും അംഗീകരിക്കാനും പറ്റുന്ന നിയമങ്ങൾ മാത്രമാണ് ഇസ്ലാമിൽ അള്ളാഹു കൽപ്പിച്ചിട്ടുള്ളത്. ആ കാര്യങ്ങൾ അംഗീകരിക്കുന്നതിന് പകരം മനുഷ്യബുദ്ധിയുടെയും ഗവേഷണത്തിന്റെയും അടിസ്ഥാനത്തിൽ മതനിയമങ്ങളെ തുലനം ചെയ്യുകയും അതിന്റെ അടിസ്ഥാനത്തിൽ വിലയിരുത്തുകയും ചെയ്യുന്നത് ദലാലത്തിലേക്ക് എത്തിക്കുമെന്ന് പണ്ഡിതന്മാരൊക്കെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇമാം ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി പറയുകയുണ്ടായത്, മുആറദത്തു അഖ്വാലുൽ അംബിയാഇ ബിആറാഉർ റിജാൽ വതഖ്ദീമുഹു ദാലിക അലൈഹി മിൻ ഫിഅ്ലിൽ മുകദ്ദിബീന ലിർറുസുൽ. മനുഷ്യബുദ്ധിക്കനുസരിച്ച് പ്രവാചകന്മാരുടെ വചനങ്ങൾ വിലയിരുത്തുകയും ബുദ്ധിക്ക് ഹദീസുകളെക്കാൾ അതല്ലെങ്കിൽ പ്രമാണങ്ങളെക്കാൾ പ്രാധാന്യം നൽകുകയും ചെയ്യുക എന്നത് മിൻ ഫിഅലിൽ മുകദ്ദിബീന ബിർറുസുൽ, പ്രവാചകന്മാരെ നിഷേധിച്ച അവരുടെ അനുയായികളുടെ സ്വഭാവമാണ്. ബൽ ഹുവ ജിമാഉ കുല്ലി കുഫർ എന്ന് മാത്രമല്ല, മുഴുവൻ നിഷേധവും കടന്നു വരുന്നത് പ്രവാചകന്മാർ പറഞ്ഞതിനനുസരിച്ച് അതെന്തുകൊണ്ട് അതങ്ങനെയായിപ്പോയി എന്ന ചർച്ച അവർക്കിടയിൽ ഉണ്ടായതാണ് എന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകുകയാണ്. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആനിലും ഹദീസിലും പറഞ്ഞ കാര്യങ്ങൾ വിശ്വസിക്കുകയും അംഗീകരിക്കുകയും പ്രാവർത്തികമാക്കുകയും ചെയ്യുക എന്നതാണ് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കരണീയമായ മാർഗം. മനുഷ്യബുദ്ധി ഉപയോഗിച്ച് പ്രമാണങ്ങളിലെ യുക്തിയെ അന്വേഷിക്കുകയും പഠിക്കുകയും ചെയ്യാം. എന്നാൽ മനുഷ്യരുടെ പ്രാഥമിക ബുദ്ധിക്കെതിരായി പ്രമാണങ്ങളിൽ വല്ലതും കാണുമ്പോഴേക്ക് പ്രമാണങ്ങളെ നിഷേധിക്കുകയും അതിനെ ദുർവ്യാഖ്യാനിക്കുകയും ചെയ്ത് ബുദ്ധിക്ക് പ്രാധാന്യം നൽകുന്നതിനെയാണ് ഇവിടെ നാം നിരുത്സാഹപ്പെടുത്തുകയും നിഷിദ്ധമാണെന്ന് പണ്ഡിതന്മാർ പഠിപ്പിക്കുകയും ചെയ്തത്.
ഇസ്ലാം ദീനിനെ സംബന്ധിച്ച് ഗവേഷണം നടത്തുന്നതോ ശരീഅത്തിലെ നിയമങ്ങളിലെ യുക്തിയെ സംബന്ധിച്ച് അന്വേഷിക്കുന്നതോ ഇസ്ലാം ദീൻ വിലക്കിയിട്ടില്ല. മറിച്ച് ശരീഅത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നമ്മുടെ ബുദ്ധിക്കെതിരായി കാണുന്ന സമയത്ത് ഇതൊരിക്കലും ശരീഅത്തിൽ ഉണ്ടാകാൻ പാടില്ല, എന്റെ ബുദ്ധിയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന് നിരൂപിച്ച് അതിനെ തള്ളിക്കളയുന്നതിനെയാണ് പണ്ഡിതന്മാർ നിരുത്സാഹപ്പെടുത്തുകയും വിലക്കുകയും ചെയ്തിട്ടുള്ളത് എന്ന് കാണാൻ പറ്റും. മഹാന്മാരായ പണ്ഡിതന്മാരെല്ലാം അതുകൊണ്ട് തന്നെ ഇൽമുൽ കലാം പഠിക്കുന്നതും അതിൽ വ്യാപൃതരാകുന്നതുമൊക്കെ നിരുത്സാഹപ്പെടുത്തുകയും വിലക്കുകയും ചെയ്തിരുന്നുവെന്ന് നമുക്ക് കാണാൻ പറ്റും. ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി ഇൽമുൽ കലാം പഠിക്കുന്ന ആളുകളെ പ്രഹരിച്ച് ചെരുപ്പുമാല അണിയിച്ച് അങ്ങാടി ചുറ്റിക്കാനാണ് അദ്ദേഹം ഫത്വ കൊടുത്തത്. അദ്ദേഹത്തിന്റെ അഭിപ്രായം അതാണ് എന്ന് അദ്ദേഹത്തിന്റെ ഗ്രന്ഥങ്ങളിൽ തന്നെ നമുക്ക് കാണാൻ പറ്റും. പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇസ്ലാം ദീൻ ഗ്രഹിക്കുകയും അത് പ്രാവർത്തികമാക്കുകയും ചെയ്തിട്ടില്ലെങ്കിൽ അതിനപ്പുറത്തേക്കുള്ള ആ ഗവേഷണം മനുഷ്യരെ വഴികേടിലെത്തിക്കുമെന്ന മുന്നറിയിപ്പ് യഥാവിധി ഉൾക്കൊള്ളുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.